കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെയ്യുന്ന വീഡിയോകളുടെയൊക്കെ അടിയിൽ വരുന്നിരുന്ന കമൻസ് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും ഞെട്ടിയിട്ടുണ്ട്. മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ എന്ന് തന്നെ ചിന്തിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും നമ്മുടെ മുഖ്യധാരാ പത്രങ്ങളും ചാനലുകളും പേരൊക്കെ പറയാൻ മടിച്ചിരുന്ന ഉദയഗിരിജയുടെ ആശ്രമത്തിൽ, ആശ്രമമാണല്ലോ അവർ ഇത്രയും നാൾ മുമ്പ് വരെ കല്യാണമൊക്കെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഈ അടുത്ത സമയത്താണ് കല്യാണം കഴിച്ചത്, അതുവരെ ബ്രഹ്മചാരിയായിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ആകെ അവിടെ എത്തിപ്പെടാൻ പറ്റുന്നത് സ്പോൺസേഴ്സിന് മാത്രമായിരുന്നു. അവരുമായിട്ടൊരു വ്യക്തിബന്ധം സ്ഥാപിക്കാൻ സാധിച്ചിട്ടുള്ളതെന്നൊക്കെയാണ് ഇപ്പം അതിനടുത്തുള്ള ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും വളരെ സത്യവതിയായ നമ്മുടെ ഉദയഗിരിജ താലോലിച്ച് വളരെ ആത്മാർത്ഥമായി നോക്കിയെന്നൊക്കെ പറയുന്ന ആ കുട്ടികളെ, പെൺകുട്ടികളെ ഇരുപത്തിരണ്ട് പേരെയും കോന്നി, പന്തളം, ഓതറ, ഇലന്തൂർ എന്നീ സ്ഥലങ്ങളിലുള്ള സി ഡബ്ല്യു സിയുടെ അംഗീകാരമുള്ള അഭയ കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനുള്ള തീരുമാനം സി ഡബ്ല്യു സി എടുത്തിട്ടുണ്ട്. അതിൽ ആ കുഞ്ഞുങ്ങളുടെ സൗഹൃദം നഷ്ടപ്പെടാത്ത രീതിയിൽ, ചിലപ്പോൾ ഒരു സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഉണ്ടായിരിക്കാം, അവരുടെ സൗഹൃദങ്ങൾ നഷ്ടപ്പെടാതെ അവർക്ക് മാനസിക വിഷമം ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു പറിച്ചു നടൽ ആണ് അവർ വിഭാവന ചെയ്തിരിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അതിൻ്റെ നടപടികളെല്ലാം പൂർത്തീകരിച്ചിരിക്കും എന്നുള്ളതാണ് അറിയുന്നത്. കൂടാതെ അനാഥാലയത്തിൻ്റെ അംഗീകാരം റദ്ദാവാനുള്ള സാധ്യത കൂടി കാണുന്നു. ചിലപ്പോൾ അത് ഒരു വർഷത്തേക്കോ രണ്ട് വർഷത്തേക്കോ ആകാം. അതിനുശേഷം ഒരുപക്ഷെ ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞ പോലെ തെളിവുകളുടെയും ഇരയുടെ ഇരയെന്ന് നമ്മൾ പറയുന്നതും അവർ പറയാത്തതുമായ വ്യക്തിയുടെ മൊഴിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ വിഷ്ണുവും സംഘാംഗങ്ങളും പുറത്തു വരാം, വീണ്ടും വീഡിയോകളായിട്ട് വരാം, നിങ്ങളെന്നെ എന്ത് ചെയ്തു എന്നൊക്കെ ചോദിക്കാം. അപ്പോഴും നമ്മൾ ഈ നാട്ടിലൊക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അതല്ലെങ്കിൽ ഉദയഗിരിജയുടെ ദൃഷ്ടിയിൽപ്പെട്ട് എല്ലാവരും അലിഞ്ഞു പോയേക്കാം. പക്ഷേ കുറ്റം ചെയ്യാത്ത ഒരാളെന്തിനാ കോടതി പോകുന്നത്? കുറ്റം ചെയ്തിട്ടില്ല, അല്ലെ കുറ്റം ചെയ്യപ്പെട്ടു, തങ്ങൾക്കെതിരെ തെളിവൊന്നുമില്ലെങ്കിൽ നമുക്ക് കോടതി പോകേണ്ട കാര്യമുണ്ടോ? സാധാരണയായി ഒരാൾ കോടതിയിൽ പോകുന്നത് തനിക്കെതിരെ എഫ് I R ഉണ്ട്, എഫ് I ആറിൽ തൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്, ആ എഫ് I ആറിൽ പറയുന്ന കുറ്റം ഞാൻ ചെയ്തിട്ടില്ല, എന്നെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, അതുകൊണ്ട് എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞാണ് ഹൈക്കോടതിയിൽ പോയി മുൻകൂർ ജാമ്യത്തിന് പോകുന്നത്. സാധാരണ മജിസ്ട്രേറ്റ് കോടതിയുടെ അണ്ടറിൽ വരുന്നൊരു കേസിൽ ജില്ലാ കോടതിയിൽ പോകും, പിന്നെ അത് കഴിഞ്ഞ് ഹൈക്കോടതിയിൽ പോകും, അവിടുന്ന് കിട്ടിയില്ലേ കാശുണ്ട് സുപ്രീം കോടതിയിൽ പോകും. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗിരിജ അമ്മയും വിഷ്ണു വിജിലൻറ്റും വർഷ വിജിലൻറ്റും സുജിത്തും ഇവരെല്ലാം അറിയാമായിരിക്കുമല്ലോ അല്ലേ? വിഷ്ണു വിജിലൻ്റ് എന്ന് പറയുന്നത് ഉദയഗിരിജയുടെ മകൻ, അവർ അയാൾ ഒന്നാം പെറ്റീഷണറായും ഉദയഗിരിജ രണ്ടാം പെറ്റീഷണറായും വർഷ വിജിലൻ്റ് മകൾ മൂന്നാം പെറ്റീഷണറായും സുജിത്ത്, അതായത് വർഷ വിജിലൻ്റെ ഭർത്താവ്, അനാഥ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടി ചെന്ന ഡ്രൈവറായ മനുഷ്യന് തൻ്റെ സ്വന്തം മകളെ തന്നെ ഭാര്യയായി നൽകിയ അതാണ് നമ്മുടെ ഗിരിജ. ഈ നാല് പേരും കൂടി ചേർന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഇന്ന് ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തിരിക്കുന്നു.
ആ ബെയിൽ ആപ്ലിക്കേഷൻ ക്ലിയറായി പറയുന്നു, അടൂർ പോലീസ് എടുത്ത എഫ് I R number പതിമൂന്ന് എൺപത്തെട്ട് എന്ന് പറയുന്ന കേസിൽ ഞങ്ങളെ കുറ്റവാളികളാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ബി എൻ എസ് കൊടുത്തിരിക്കുന്നത് ബി എൻ എസ് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാനൂറ്റി എൺപത്തിരണ്ടാം സെക്ഷൻ അനുസരിച്ചുള്ള ബെയിൽ ആപ്ലിക്കേഷനാണ് അഡ്വക്കേറ്റ് കെ ആർ സുനിൽ മുഖാന്തരം ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. ബെയിൽ ആപ്ലിക്കേഷൻ നമ്പർ എൺപത്തി മൂന്ന് അമ്പത്തെട്ട് ഇരുപത്തഞ്ചാണ്. കോടതി ഇന്നത് ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഏറ്റവും അടുത്ത ദിവസം തന്നെ അതിനുള്ള മറ്റു നടപടികൾ പോകും. ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ കേസ് ഫയൽ ചെയ്യുമ്പോൾ രണ്ട് ഒരു കോപ്പി കോടതിയിൽ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇപ്പോൾ ഓൺലൈനാണ്, ഒപ്പം ജി പിക്ക് ഗവൺമെൻറ് പ്ലീഡർക്കുള്ള കോപ്പിയും നൽകിയിരിക്കുന്നു എന്നാണ് ഇന്ന് ഈ സമയം പറയാനുള്ള കാര്യം. നിങ്ങൾക്കെല്ലാം കാര്യങ്ങളറിയാം. പതിനെട്ട് വയസ്സാകുന്ന ആയതിൻ്റെ പിറ്റേ ദിവസം താൻ ഗർഭിണിയായതാണെന്ന് അവകാശപ്പെടുന്ന പെൺകുട്ടിയും കല്യാണം കഴിഞ്ഞിട്ട് ഏഴാം മാസം പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിച്ചു എന്ന് സി ഡബ്ല്യു സിയും ഡോക്ടറും പറയുന്ന കഥാപാത്രമൊക്കെയുള്ള ഈ പറഞ്ഞ ഉദയഗിരിജിയുടെ സ്ഥാപനം ഇന്ന് പത്തനംതിട്ട ജില്ലയിലെ ഒരു അനാഥാലയം എന്ന് മാത്രമാണ് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം തന്നെ പറയുന്നത്. പത്രങ്ങളാണെ തിരസ്കരിച്ചു കഴിഞ്ഞാൽ അവർക്കിങ്ങനെ വാർത്തയെപ്പറ്റി പോലും അറിയില്ല. ആകെയുള്ളത് കുറേ ചാനലുകൾ ആണ് ചെയ്യുന്നത്. റേറ്റിങ്ങിന് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ റേറ്റിങ്ങിന് വേണ്ടിയല്ല. പക്ഷേ അങ്ങനെയുള്ള ഒരു രീതിയിൽ ഇവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറേ പേര് അതിൻ്റെ അടിയിൽ നിന്ന് കമൻ്റ് ഇടുന്നു, കുറേ പേരല്ലാതെ ഉള്ള വിമർശനങ്ങൾ നടത്തുന്നു. എന്തായിരുന്നാലും അമ്പിളി നിന്ന് ഉദയഗിരിയിലേക്കുള്ള ഒരു യാത്രയുണ്ടല്ലോ, ആ ഗ്രാഫ് ആ ഗ്രാഫ് ഇങ്ങനെ വളഞ്ഞ് താന്നോ താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഈ നിങ്ങൾക്കറിയാമായിരിക്കാം, ചില പാർട്ടികൾ പാർട്ടി ഫണ്ട് പിരിച്ച്, ചെറിയ ചെറിയ പാർട്ടികൾ പാർട്ടി ഫണ്ട് പിരിച്ച് കെട്ടിടങ്ങൾ പണിയുകയും നിർമ്മിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ആ പാർട്ടി ആ വസ്തു ആരുടെ പേരിലാണെന്ന്? ആ പാർട്ടിയുടെ പേരിലായിരിക്കത്തില്ല, ആ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ പേരിലായിരിക്കും. പേരെടുത്ത് പറയുന്നതിന് മടിയൊന്നുമില്ല. അങ്ങനെ പല കെട്ടിടങ്ങളും തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ എന്തൊക്കെ സംഭവിച്ചാലും ഉദയഗിരിജയ്ക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല സാമ്പത്തികമായി എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ഇപ്പോൾ ചിൽഡ്രൻസ് ഹോമിലെ കുഞ്ഞുങ്ങളെ മാറ്റുന്നതിനെ പറ്റിയാണ് തീരുമാനമായിരിക്കുന്നത്. മറ്റുള്ളവരെ എങ്ങോട്ട് മാറ്റുമെന്ന് എനിക്കറിയില്ല. ഈ ഉദയഗിരിജ തന്നെ മറ്റൊരു സ്ഥാപനം പൂട്ടി അവിടുത്തെ കുറേ അന്തേവാസികളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഇന്നലെ മറ്റൊരു സ്ഥാപനത്തിൽ കുറേ നാൾ വർക്ക് ചെയ്ത എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അദ്ദേഹം പത്രപ്രവർത്തകനാണ്, ഈ എപ്പോഴും പുള്ളിക്കാരൻ മറ്റുള്ള ആൾക്കാരെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, അയാളെ പറ്റി പറയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് ചോദിച്ചു, അദ്ദേഹം ഇങ്ങനെ അമ്പത് സെൻറ്റ് വസ്തുവും വീടും ഒക്കെ അടിച്ചു മാറ്റിയതും സ്വർണം കയ്യിൽ നിന്ന് മാറ്റിയ കാര്യം അമ്മച്ചി പറഞ്ഞൊക്കെയല്ലോ, അതൊക്കെ തന്നെ അവിടെയും നടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അനാഥാലയങ്ങളൊന്നും തന്നെ അവിടെയുള്ള ആൾക്കാരെ സനാഥരാക്കുമല്ല, ചാരിറ്റിയുടെ മറവിൽ കച്ചവടം നടത്തുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ഗിരിജ, ഗിരിജയുടെ മകൻ, മരുമകൻ, മകൾ, ഇത്രയും പേർ ഹൈക്കോടതിയുടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. തങ്ങളെ അറസ്റ്റ് ചെയ്യരുത്, തങ്ങൾക്ക് മുൻകൂർ ജാമ്യം വേണമെന്നുള്ള രീതിയിൽ.
സ്വാഭാവികമായിട്ടും അടൂർ പോലീസ് കൊടുക്കുന്ന റിപ്പോർട്ടിനകത്ത് പോലീസ് പറയാൻ പോകുന്നത് ഒരു എഫ് I R ഉണ്ട് പതിമൂന്ന് എൺപത്തെട്ടെന്ന് പറയുന്നത്, ഇവരെ ആരെയും പ്രതി ചേർക്കത്തക്ക കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് തൽക്കാലം ഇവർ പ്രതിയല്ല എന്നായിരിക്കും റിപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പം കോടതി പറയും അവരെ അറസ്റ്റ് ചെയ്യരുത്, അറസ്റ്റ് ചെയ്ത് തന്നെ അപ്പം തന്നെ ജാമ്യത്തിൽ വിടണം എന്നൊക്കെ പറഞ്ഞായിരിക്കും കൊടുക്കാൻ പോകുന്നത്. എന്തോ കോടതിയുടെ ഔദാര്യത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഉദയഗിരിയാണ് കാണുന്നത്. റാണിയെപ്പോലെ വിഹരിച്ചിരുന്ന ഒരാൾ, മറ്റുള്ള ഒരാളുടെ നീറ്റിൽ കണ്ട് ചിരിച്ചിരുന്ന സ്ത്രീ, തൻ്റെ മക്കളെപ്പോലെ കാണേണ്ട പെൺകുട്ടികളെ വളരെ മൃഗീയമായി ദ്രോഹിച്ചിരുന്ന സ്ത്രീ, ആഹാരം കൊടുക്കാതെ അവരെ പട്ടിണിക്കിട്ടവൾ, കഞ്ഞിയും മാങ്ങയൊക്കെ കൊടുക്കുകയും ഉപ്പുമാങ്ങയൊക്കെ കൊടുക്കുകയും മുളകരച്ചു കൊടുക്കുകയൊക്കെ ചെയ്തവൾ, നാട്ടുകാർ കൊടുക്കുന്ന പൈസയും അവർ കൊടുക്കുന്ന വസ്ത്രങ്ങളും തൻ്റെ ആവശ്യത്തിന് വേണ്ടിയും തൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയും കടകളിൽ തിരിച്ചു കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവൾ, അനാഥാലയം നടത്തിപ്പിലൂടെ കോടികളുടെ അസറ്റ് ഉണ്ടാക്കിയവൾ, അവൾ ഇന്ന് കേരള ഹൈക്കോടതി മുമ്പിൽ കേണു നിൽക്കുകയാണ് കാണുന്നത്. ഇനിയും പല അനാഥാലയത്തിലെ നാഥാക്കൻ നാഥന്മാരും ഇതുപോലെ കോടതിയുടെ മുമ്പിൽ പോയി നിൽക്കും, ആ നമ്മളൊന്ന് ആഞ്ഞു പരിശ്രമിച്ചാൽ. പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഉണ്ട്. ഞാനിരിക്കുന്ന അടൂരിൽ നിന്നും കിലോമീറ്ററുകൾക്കുള്ളിൽ തന്നെ കോടികളുടെ സ്വത്തടിച്ചു മാറ്റിയ പല കഥകളുമുണ്ട്. അതിന് ചെറുപ്പവലിപ്പമൊന്നുമില്ല, അനാഥാലയങ്ങളെല്ലാം തന്നെ അങ്ങനെയാണ്. അങ്ങനെ ആർക്കെങ്കിലും അതിനകത്ത് വെല്ലുവിളി ഉണ്ടെങ്കിൽ അതും പുറത്തു വരുത്തുന്നതിന് യാതൊരു മടിയും കാണിക്കില്ല എന്നുള്ളതാണ് സത്യം. കണ്ണായ വസ്തുക്കളും വീടുകളും വീടും ഒക്കെ അടിച്ചു മാറ്റി ആ വീട്ടിൽ താമസിച്ചിരുന്ന ആളിനെ ആ വീട്ടിൽ താമസിപ്പിക്കുക, മറ്റു പല സ്ഥലങ്ങളിൽ കൊണ്ട് താമസിപ്പിച്ച് അവർക്ക് ആഹാരം കൊടുക്കുന്നുണ്ട്, അവരെ കാണാൻ പോലും അനുവദിക്കാത്ത പ്രശ്നങ്ങൾ ഈ ജില്ലയിൽ തന്നെ ഉണ്ട് എന്നെടുത്ത് പറയുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ചാനൽ നടത്തിപ്പുകാർ, നിങ്ങൾ ഈ സ്ഥാപനത്തിൻ്റെ പേര് പറയണം. സ്ഥാപനത്തിൻ്റെ പേര് പറഞ്ഞതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. എന്തായാലും ആ സ്ഥാപനത്തിന് പേരുണ്ട്, ആ സ്ഥാപനം നടത്തുന്ന ആളിന് പേരുണ്ട്, ഇതിലെ പ്രതികളായി വരാൻ പോകുന്നു എന്ന് പേടിക്കുന്നവർക്കും പേരുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.